ഹായ്, നമസ്കാരം. ഞാനിന്നൊരു വീഡിയോവുമായിട്ട് വന്നിരിക്കുന്നത്, ഇതൊരു വീഡിയോ മോട്ടിവേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സ്വയം റിലേറ്റ് ചെയ്ത് നോക്കുക. ശരിയാണ് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നമുക്കറിയാം കുറേ എക്സാമുകൾ വിളിച്ചിട്ടുണ്ട് അല്ലേ? psc കുറേ എക്സാമുകൾ വിളിച്ചു. അതിനുവേണ്ടി നമ്മളെല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് മാസം കഴിഞ്ഞാൽ പരീക്ഷയാണ്. അപ്പോൾ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുകയാണ്, രാവും പകലും പഠിക്കുകയാണ്, ഉറക്കം ഒഴിച്ചിരുന്നൊക്കെ പഠിക്കുകയാണ്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ട് നമുക്ക് പഠിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ ഓർമ്മ നിൽക്കാറുണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് പഠിച്ച കാര്യങ്ങൾ എങ്ങനെ മറക്കാതിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാം. ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പ് പറയാം നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ഒരു എൺപത്തഞ്ച് ടു തൊണ്ണൂറ്റഞ്ച് മാർക്ക് നമുക്ക് ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ഈ പറയുന്ന കാര്യം ഒരു മോട്ടിവേഷനിലൂടെയോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് സോഴ്സുകൾ ഉണ്ടാവും, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആപ്പ് വഴിയും ഒക്കെ നമുക്ക് സോഴ്സുകൾ. പക്ഷെ എവിടെ പോയാലും ഞാൻ ഈ പറയുന്ന കാര്യം നമ്മൾ സ്വയം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പഠനത്തോടൊപ്പം തന്നെ ഈ രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷാ ദിവസം എക്സാം ഹാളിൽ ഇരുന്ന് ആ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മളിപ്പോൾ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ ഒരു പിക്നിക്കിന് പോയി, അവിടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത ഓരോ നിമിഷം എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് മറക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വൺ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിലിം, അപ്പം നമ്മളെ വീട്ടുകാരൊക്കെ ഒത്ത് നമ്മൾ ഫിലിമിനൊക്കെ പോയി, അതിൽ ഓരോ സീൻസും നമുക്ക് ഓരോ സീൻസും അല്ലെങ്കിൽ ഓരോ കഥാപാത്രങ്ങൾ അവർ അവതരി അവതരിപ്പിച്ച വ്യക്തികൾ നമുക്ക് എത്ര കാലം കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റുന്നുണ്ടോ? എന്തുകൊണ്ട് നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? ഈ ഒരു ഓർമ്മശക്തി നമ്മളുടെ പഠനത്തിലും കൊണ്ടുവന്നാൽ നമ്മൾ ഏത് ലെവലാവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സോ ഇത്രയും കാര്യങ്ങൾ എന്തുകൊണ്ട് പക്കാവായി ഓർത്തിരിക്കാൻ കാരണം രണ്ട് റീസൺസ് ആണ്. ഒന്ന്, ഇൻട്രസ്റ്റ്, അതായത് താല്പര്യം. നമ്മൾ ഏതൊരു കാര്യം താല്പര്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് മറക്കില്ല. അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയോടി ആർക്കെങ്കിലും വേണ്ടി പഠിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരെ നിർബന്ധിച്ച് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ ഒരു കട്ട് ഓഫിനകത്ത് മാത്രം വന്നാൽ മതി എന്ന രീതിക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്കത് നമ്മുടെ മൈൻഡിൽ നിൽക്കില്ല. അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കും, ബാക്കി നമുക്ക് മറന്നുപോകും. ഇത് നമ്മളുടെ പഠനം ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസത്തിനോ ആവശ്യമല്ല. പരീക്ഷാ ദിവസം വരെ അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ നിന്ന് ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ കിട്ടണം. അതിന് വേണ്ടിയായിരിക്കണം നമ്മൾ പഠിക്കാൻ. നമ്മൾ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ എന്ന രീതിയിലായിരിക്കണം നമ്മളുടെ പഠനം. ഇപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല, എന്തുകൊണ്ടാണ്? നമ്മൾ താല്പര്യമില്ലായ്മയോട് പഠിക്കുക പഠിക്കുക. ഒട്ടുമിക്ക പേരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. എന്താണ്? നമ്മൾ എത്ര കാലം എത്ര പഠിച്ചാലും നമുക്ക് നമ്മുടെ മൈൻഡിൽ നിൽക്കുന്നില്ല, മറന്നു പോകുന്നു എന്നാണ്. അത് നമ്മൾ താല്പര്യമില്ലായ്മ തന്നെയാണ്. അതിന് ആദ്യം വേണ്ട കാര്യം ലക്ഷ്യം, ലക്ഷ്യബോധം വേണം. നമ്മൾ ഇന്ന പരീക്ഷയ്ക്ക് ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാൻ കഴിയണം. എൻ്റെ ജീവിതമാണ് ഇത്, അല്ലെങ്കിൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുന്ന കാര്യമാണ് ഞാൻ പഠിക്കുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ എല്ലാം മാറ്റി വെച്ച് ഈ ഒരു പഠനത്തോട് ഇരിക്കുന്നതെന്ന ചിന്ത വേണം, താല്പര്യത്തോടു കൂടി വേണം. എങ്കിൽ മാത്രമേ നമുക്ക് പഠിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് ഓർത്തിരിക്കാൻ സാധിക്കുകയുള്ളൂ.